ഹലോ, റംസാനെ സ്കൂളിൽ പറഞ്ഞു വിട്ട ശേഷം കുറച്ച് നേരം മുറ്റത്ത് തന്നെ അങ്ങനെ നിന്ന് കറങ്ങി. വേറെ ഒന്നുമല്ല, കുഞ്ഞു കുഞ്ഞായിട്ട് മഴ വീണുണ്ടായിരുന്നു, മുഖത്ത് വീണു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് കാണാൻ പറ്റുന്നില്ല, പക്ഷെ കുഞ്ഞു രീതിയിൽ മഴ വീണുണ്ട്. അങ്ങനെ അതും ആലോചിച്ച് അതിൽ നിന്നപ്പോഴത്തേക്കാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. രാവിലെ അപ്പത്തിന് അരയ്ക്കാനുള്ള അരി ഉമ്മ പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സമയത്തിന് വെള്ളത്തിൽ ഇട്ടില്ലെങ്കിൽ അരയ്ക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം ചെയ്തില്ലേ പിന്നെ അങ്ങ് മറന്നു. ആദ്യം കൈ ഉടനെ തന്നെ അത് പോയി ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് തോരൻ വയ്ക്കാൻ ഫ്രിഡ്ജിൽ നിന്ന് ബീട്രൂട്ട് എടുക്കാമെന്ന് പറഞ്ഞ് കയറിയപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. നമ്മളിന്നോളം മുരിങ്ങയില വെട്ടി വിട്ടെങ്കിലും അതിപ്പം മഴ കഴിഞ്ഞപ്പോൾ നല്ല തിളിർത്ത് നല്ല ഇല വന്നു. അപ്പോൾ അത് പറിച്ച് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിൽ നിന്ന് കുറച്ചങ്ങ് ഒടിച്ചെടുത്തു. തളിരുമല്ല പഴുത്തുമില്ല അല്ല, പക്ഷെ നല്ല ഇല, നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇലയായിരുന്നു. തീരെ കുഞ്ഞുമല്ല, പാടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇലയും പറിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ കുറച്ച് നേരം അതൊക്കെ അതിൽ മഴത്തുള്ളി ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ മുഖത്തൊക്കെ ആക്കിയിട്ട് മുഖത്തൊക്കെ ആക്കി കളിച്ചിട്ട് നേരെ അങ്ങ് അകത്ത് കയറി എൻ്റെ നാത്തൂനെ വിളിച്ച് നമുക്ക് രണ്ടുപേർക്കും കൂടെ വാ മുരിങ്ങയില നുള്ളാന്ന്. ആദ്യം ഒരു മുറ എടുത്ത് മുരിങ്ങയില എടുത്ത് അങ്ങോട്ട് വെച്ച് പിന്നെ അങ്ങോട്ട് നുള്ളക്കാൻ തുടങ്ങിയായിരുന്നു. ഇത് കാണുമ്പം കുറച്ചേ ഉള്ളൂ എങ്കിലും പക്ഷെ മുരിങ്ങയില നുള്ളിയെടുക്കണ ഇത്തിരി ടാസ്ക്കാണ്. കാരണം ഈ കമ്പൊന്നും ഇല്ലാതെ നമ്മൾ വൃത്തിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ റിതാൻകുട്ടൻ ഉറങ്ങുകയായിരുന്നു, വേറെ ആരുമില്ല, ഞാനും അവളും മാത്രമേ ഉള്ളൂ. അവൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല കേട്ടോ അവൾ മുഖം പൊത്തണം. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവൾ പറയും, താത്താ ഞാൻ ഒരുങ്ങി നിൽക്കുമ്പോഴേ എടുക്കാവേ, അല്ലാതെ എടുക്കരുത്. ഞാൻ പറഞ്ഞു, നീ അല്ലെങ്കിൽ സുന്ദരിയല്ലേ, പിന്നെ എന്തിനാണ് ഒരുങ്ങണേന്ന്. അത് പറഞ്ഞുകൊണ്ടാണ് അവൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നുള്ളിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ആശാൻ ഉണർന്നായിരുന്നു. യവനാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു മുട്ട പണി തന്നു. ഞാനാണെങ്കിൽ ഇതിൽ എടുത്ത് വെച്ചിരുന്നതെല്ലാം കൂടെ തട്ടി അങ്ങ് തറയിൽ വാരി എറിഞ്ഞ് കമത്തി. പിന്നെ ഇനി അവൻ അവിടെ ഇരുത്തിയാൽ ശരിയാവില്ല എന്ന് മനസ്സിലായി ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് സെറിലാക്ക് എടുത്ത് ചൂ വെള്ളപ്പിച്ച് വെള്ളമൊഴിച്ച് ചൂടാക്കി അതും കൊടുത്ത് ഒരു സൈഡിൽ മാറ്റിയിരുത്തി. എന്നാലും അവൻ ശരിയാവില്ല, അവൻ ഇതുമ്മേ കളിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അവൾ സെറ്റ് ചെയ്ത് വയ്ക്കും, അവൻ പറക്കിക്കളയും. ഇത് തന്നെയായിരുന്നു അവിടെ കുറേ നേരം നടന്നത്. അത് കഴിഞ്ഞ് ഇതൊക്കെ ചെയ്തിട്ട് അവൾ തുണി എന്തോ പറക്കിയിടാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഞാൻ തന്നെ അല്ല അല്ല അവൾ റിതാനെ വെച്ചുകൊണ്ടിരുന്നു. പിന്നെ അവൻ അടുക്കളയിലിരുത്തിയാൽ ശരിയാവില്ലല്ലോ. അപ്പോഴത്തേക്കും ഞാൻ തോരത്തിനെല്ലാം അടുപ്പിലാക്കി. നമുക്ക് വേറെ ഹംസ സ്കൂളിൽ പോകണതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞ് അപ്പം പിന്നെ ഈ തോരനും കൂടെ വെച്ചാൽ മതി. അപ്പോൾ തേങ്ങ തിരുവി തോരനൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ ചോറ് കഴിക്കേണ്ട ടൈമായി. ഒരു മണി കഴിഞ്ഞ് ഇതെല്ലാം ആയി വന്നപ്പോഴത്തേക്ക് അങ്ങനെ ചോറെടുത്ത് രണ്ട് പേർക്കും മുരിങ്ങയില തോരൻ ഇഷ്ടമുള്ളതുകൊണ്ട് അത് ഒരേപോലെ കുറച്ചധികം എടുത്തായിരുന്നു. വീണ്ടും അവൾ കുനിഞ്ഞിരിക്കുന്നത് അവൾ ഒരുങ്ങിയില്ല എന്നും പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്നെ നോക്ക്, ഞാൻ ഇരിക്കണ കോലം കണ്ട അതിനേക്കാളും എന്ത് നന്നായിട്ടാണ് നീ ഇരിക്കുന്നത്, അത്യാവശ്യം മുടിയെങ്കിലും പറങ്ങാതിരിക്കുകയല്ലേ ഇത്. എൻ്റെ മുടിയൊക്കെ കണ്ടില്ലേ, ഫ്രണ്ടിൽ ബേബി ഹെയർസ് കുറേ ഉണ്ടത് ഇങ്ങനെ എഴിച്ചിരിക്കും എപ്പോഴും. ഞാൻ ചില സമയം ചിന്തിക്കും അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാലോ എന്ന്. പിന്നെ അവിടെ കട്ട് ചെയ്ത് കളയുമ്പോൾ വൃത്തികേടല്ലേ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ അങ്ങനെ വെച്ചിരിക്കുന്നത്.
പിന്നെ റിതാൻകുട്ടന് മുരിങ്ങയിലയൊക്കെ കൂട്ടി ചോറ് കൊടുത്ത് അവൻ കഴിച്ചൊന്നുമില്ല, എൻ്റെ പുറകെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടന്നു. പിന്നെ ഞാനും കഴിച്ചു. എത്രയെന്ന് പറഞ്ഞ് മുരിങ്ങയില തോരനൊക്കെ വെച്ചിട്ട് വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കണതുകൊണ്ട് ഞാൻ പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് അവന് കൊടുത്തത്. ഞാൻ തന്നെ പെട്ടെന്ന് കഴിച്ചു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ മീൻ കറി വയ്ക്കണതും കരുവാട് കറി വയ്ക്കണതും എന്തൊക്കെ ചേർക്കും അങ്ങനെ ഇങ്ങനെ കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. അപ്പോഴാണ് ഇക്ക വിളിച്ചിട്ട് പറയണത് റംസാനെ വിളിക്കാൻ വരൂല, വേറൊരാവശ്യമായിട്ട് പോയിക്കണ്, പോയി റംസാനെ വിളിക്കാം. പിന്നെ ഞാൻ പെട്ടെന്ന് കയറി മുറിയൊക്കെ തൂത്ത് കൊടുത്തപ്പോൾ അവൾ ഹാള് തൂത്തിറക്കി. രാവിലെ ഞങ്ങൾക്ക് പത്ത് മണിക്കുള്ളിൽ തീരേണ്ട പണിയാണ് ഈ മുറിയൊക്കെ തൂത്ത് വൃത്തിയാക്കുക, അതായത് വീട്ടിനകം. ഇന്നിങ്ങനെ ഞങ്ങൾ മുരിങ്ങയിലേൻ്റെ പിറകെ ആയതുകൊണ്ട് താമസിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ തൂത്തിറക്കി അവൾ ഹാള് തൂക്കുമ്പോഴത്തേക്കും ഞാനൊന്ന് റെഡിയായി ഓട്ടോയൊക്കെ വിളിച്ച് സ്കൂളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ഞാൻ സ്ഥിരം വിളിക്കുന്ന ഒരു മാമിയാണ് എൻ്റെ സാരഥി അജിത മാമി. അവരില്ലാത്തത് കൊണ്ട് ആ മാമി എനിക്ക് വേറൊരു ഓട്ടോ വിളിച്ചെന്ന്. എന്നെ പരിചയമില്ലാത്തൊരു ചേട്ടൻ, ആ ചേട്ടൻ്റെ ഓട്ടോയിൽ കയറി ഞാൻ നേരെ സ്കൂളിലോട്ട് വിട്ടു. സ്കൂളിൽ പോകുമ്പോഴത്തേക്കും നമ്മളെ കാണുമ്പം തന്നെ അവർക്കറിയാം, അവർ കൊച്ചിനെ വിളിച്ചങ്ങ് കയ്യിൽ തരും. പക്ഷേ എനിക്ക് ഫാദറിൻ്റെ ഒരു കാര്യം പറയാനുള്ളതുകൊണ്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് ഫാദറിനെയൊക്കെ കണ്ട് കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് ഫാദർ ഒരു ചോദ്യം, രണ്ടുപേരെയും പിടിച്ച് മുട്ടയടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടുപേരല്ല, വെറൈറ്റിക്ക് അവരെ വാപ്പായും മുട്ടയടിച്ചിട്ടുണ്ടായിരുന്നു. ഫാദറും അവിടെ ഇരുന്ന് രണ്ട് ടീച്ചർമാരും കൂടി അറിയാണ്ട് ചിരിച്ചു പോയി. പിന്നെ അവനെ തിരിച്ച് വിളിച്ച് നേരെ ഞങ്ങൾ ഒരു ബേക്കറിയിൽ വന്നു. അവൻ എൻ്റെ കൂടെ ടൂ വീലറിൽ വന്നാൽ കുഴപ്പമില്ല, പക്ഷേ ആട്ടയിൽ ഞാൻ അവനെ വിളിച്ചുകൊണ്ട് വന്ന ദിവസം അവനെ ബേക്കറി നിർത്തി എന്തേലും വാങ്ങിച്ചു കൊടുക്കണം. അവൻ ഫസ്റ്റ് പോയി പിടിച്ച ഐസ്ക്രീമിലാണ്. ചുമച്ച് പനി മാറിയിട്ട് പോലുമില്ല, എന്നിട്ടും അവൻ ഐസ്ക്രീം മതി. പിന്നെ ഞങ്ങൾ പപ്സും അവൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ ഇങ്ങ് വീട്ടിലോട്ട് പോന്നു. എൻ്റെ റിതാൻകുട്ടനൊരു കൊച്ചു മുട്ടായി വാങ്ങിച്ചു കൊടുത്തു.